നമസ്കാരം. അക്യുഷ് അക്യുപങ്ചർ അക്കാദമി ബിരുദദാനം ഞായറാഴ്ച തിരൂരിൽ വെച്ച് നടക്കുമെന്ന് അക്കാദമി ഭാരവാഹികൾ അറിയിച്ചു. വിശദ വാർത്തയ്ക്കായി ഞങ്ങളുടെ റിപ്പോർട്ടർ ഫക്കീർ ഖാൻ ചേരുന്നു.
ഏതാണ്ട് 274-ഓളം മെമ്പേഴ്സാണ് പങ്കെടുത്തത്. ഈ കേരളത്തിൽ കൂടാതെ പരീക്ഷ എഴുതാൻ ഈ ബാച്ചിലുണ്ടായിരുന്നത് ഹൈദരാബാദിലുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഹൈദരാബാദ്, അതുപോലെ കർണൂല്, നിസാമാബാദ്, ബീദർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള അക്യുപഞ്ചറിസ്റ്റുകളും ഈ കൊല്ലം ഈ ബാച്ചിൽ പഠിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ചേർന്ന് ഏതാണ്ട് 274-ഓളം മെമ്പേഴ്സ് ഉൾക്കൊള്ളുന്ന ഒരു കോൺവൊക്കേഷൻ പ്രോഗ്രാമാണ്. കേരളത്തിൽ കഴിഞ്ഞ 15 വർഷമായി ജനശ്രദ്ധ നേടിയ ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ എന്നുള്ളത്. ഈ ചികിത്സാ രീതിക്ക് കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലും അക്യുപഞ്ചറിസ്റ്റുകൾ, അക്യൂഷ് അക്യുപഞ്ചർ അക്കാദമിയിൽ പഠിച്ച അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്. കൂടാതെ ഹൈദരാബാദിലും അതുപോലെ വിജയവാഡ, രാജമുന്ദ്രി, കർണൂൽ ഇങ്ങനെ തുടങ്ങി ഹൈദരാബാദിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ തന്നെ അക്യൂഷിൽ പഠിച്ച അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്.
അക്യുഷ് അക്യുപഞ്ചർ അക്കാദമി 17-ാമത് ആൽഫ ബാച്ച് ബിരുദദാനം ജൂൺ 9 ഞായറാഴ്ച തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മണിക്ക് ബിരുദദാന സമ്മേളനം കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അക്യുഷ് അക്യുപഞ്ചർ അക്കാദമി ഡയറക്ടർ ഷുഹൈബ് റിയാലു സനദ് ദാനം നിർവഹിക്കും. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 274 വിദ്യാർത്ഥികളാണ് 17-ാമത് ആൽഫ ബാച്ചിൽ പഠനം പൂർത്തിയാക്കി ആതുര സേവന മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അക്യുഷ് അക്യുപഞ്ചർ അക്കാദമി തിരൂർ ആസ്ഥാനമായി 2008-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനകം 3000-ത്തോളം വിദ്യാർത്ഥികൾ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, മുക്കം, മലപ്പുറം, തിരൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, കാഞ്ഞിരപ്പള്ളി, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി 11 പഠന പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ഇതിനു പുറമെ ഹൈദരാബാദ് ആസ്ഥാനമായി ഹിന്ദി, ഉറുദു വിദ്യാർത്ഥികൾക്കായി ഒരു പഠന കേന്ദ്രം കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അക്യൂഷിൽ നിന്നും പഠനം പൂർത്തിയാക്കിയവർ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കേരളത്തിന് പുറത്തും വിവിധ സ്ഥലങ്ങളിൽ അക്യുപഞ്ചറിസ്റ്റുകളായി ചികിത്സാ മേഖലയിൽ സേവനമനുഷ്ഠിച്ചു വരുന്നുണ്ട്. മരുന്നില്ലാത്ത ചികിത്സ എന്നതാണ് അക്യുപഞ്ചറിന്റെ പ്രത്യേകത. എല്ലാ രോഗങ്ങൾക്കും ഈ അംഗീകൃത വൈദ്യശാസ്ത്ര ശാഖയിൽ ചികിത്സയുണ്ട്. ഒരു വർഷത്തെ കോഴ്സാണ് ചികിത്സകർ പൂർത്തിയാക്കേണ്ടത്. +2 പാസ്സായവർക്കാണ് പ്രവേശനം നൽകുക. ഇന്ത്യയിലും മറ്റു വിദേശ രാജ്യങ്ങളിലും അക്യുപഞ്ചർ ചികിത്സയ്ക്ക് വൈദ്യശാസ്ത്ര മേഖലയിൽ അംഗീകാരമുണ്ട്. അക്യുഷ് അക്യുപഞ്ചർ അക്കാദമിയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിലധികവും ഔഷധരഹിത ചികിത്സയായ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറിന്റെ പ്രചാരകരും പരിശീലകരുമായ ഇന്ത്യൻ അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ IAPAയിൽ അംഗമായി പ്രവർത്തന നിരതരാണ്. വാർത്താ സമ്മേളനത്തിൽ അക്യുഷ് അക്കാദമി ഡയറക്ടർ അക്യുമാസ്റ്റർ ഷുഹേബ് റിയാലു, വൈസ് പ്രിൻസിപ്പാൾ സയ്യിദ് അക്രം, അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൽ കബീർ കോടനിയിൽ, പ്രോഗ്രാം കൺവീനർ സുധീർ സുബൈർ ആലപ്പുഴ, തൃശൂർ ബ്രാഞ്ച് ഡയറക്ടർ നസീർ ബാവ, മലപ്പുറം ബ്രാഞ്ച് ഡയറക്ടർ സഫ കെ ബദി ഉസ്മാൻ, ഇന്ത്യൻ അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറി രശ്മി ജയേഷ് എന്നിവർ പങ്കെടുത്തു.
വേണ്ടി കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമാഹരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതേ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കോടികളോ ലക്ഷങ്ങളോ ഇല്ലാതെ വളരെ ചുരുങ്ങിയ ചെലവിൽ ചികിത്സിച്ച് രോഗം സുഖപ്പെടുത്താൻ സാധിക്കുന്നു എന്ന് മലയാളികൾ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രമേഹം, പ്രഷർ പോലെ, തൈറോയ്ഡ്, യൂറിക് ആസിഡ് പോലെ, ശ്വാസമുട്ടൽ പോലെ, സ്ത്രീജന്യമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ ധാരാളം മരണം വരെ മരുന്ന് കഴിക്കുന്ന ദുഃഖകരമായ കാഴ്ച കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മരുന്നില്ലാതെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ സുരക്ഷിതമായി പ്രമേഹമൊക്കെ തന്നെ അല്പസ്വല്പം മധുരവും കഴിച്ചുകൊണ്ട് തന്നെ സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള സൗകര്യമാണ് ഈ ചികിത്സ ജനങ്ങൾ സംവിധാനിക്കുന്നത്, ജനങ്ങൾ സമ്മാനിക്കുന്നത്. ഏതായാലും ഈ ചികിത്സയുടെ ഒരു വളർച്ച കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വളർച്ചയായിട്ടും കേരളത്തിന്റെ മാപ്പിൽ ഈ ഒരു ചികിത്സക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും ഈ ഒരു ദിവസം നിർബന്ധമായും ഈ ഒരു സത്യം ജനങ്ങളിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായി ഈ ഒരു കോൺവെക്കേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇവന്റുകൾ, പ്രത്യേകിച്ച് ആബിദ് ഹുസൈൻ തങ്ങളുടെ ഉദ്ഘാടനവും അനുബന്ധമായ മറ്റ് പരിപാടികളും ഒക്കെ തന്നെ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും എല്ലാ അർത്ഥത്തിലും ജനകീയമാകുന്ന ഒരു ചികിത്സയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും എല്ലാവിധ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. Thank you.
കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും എന്നോണം ബ്രാഞ്ചുകളുണ്ട്. ഇപ്പൊ കാസർഗോഡ് മുതൽ നോക്കിക്കഴിഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, കാലിക്കറ്റ് തുടങ്ങി തിരുവനന്തപുരം വരെ ബ്രാഞ്ചുണ്ട്. അതിനു പുറമെ ഇപ്രാവശ്യത്തെ കോൺവൊക്കേഷന്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈദരാബാദ് ബ്രാഞ്ചിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ആളുകൾ ഇവിടെ വന്നിട്ട് കോൺവൊക്കേഷനിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് അക്യുഷിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം നാഷണൽ ലെവൽ പ്രോഗ്രാം തന്നെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന കോൺവൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോ അവര് കോൺവൊക്കേഷൻ വരുമ്പോൾ അവരുടെ കൂടെ അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ അടങ്ങിയ ഒരു വലിയൊരു പ്രോഗ്രാമാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഈ ഒരു കോൺവൊക്കേഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ ചരിത്രപരമായി തന്നെ വലിയൊരു മാറ്റം, അല്ലെങ്കിൽ ഇത്രയും അധികം ആളുകൾ, മീൻസ് കോൺവൊക്കേഷൻ കാൻഡിഡേറ്റ്സ് പങ്കെടുക്കുന്ന ഒരു കോൺവൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് പുതിയ പുതിയ രോഗങ്ങളിലേക്കും പുതിയ പുതിയ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായി വലിയ ചെലവേറിയ ചികിത്സകളിലേക്കൊക്കെ പോയി ഇരിക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസകരമായിട്ട് ചെലവ് ചുരുങ്ങിയ അല്ലെങ്കിൽ മറ്റു സൈഡ് എഫക്റ്റുകൾ ഇല്ലാത്ത ലളിതമായ ചികിത്സാ രീതിയാണ് അക്യുപഞ്ചർ എന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനെ നോക്കുമ്പോൾ ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ ഇവിടെ പഠിച്ചിറങ്ങി സന്നദ്ധദാനം സ്വീകരിച്ച് പുറത്തിറങ്ങുന്നു എന്ന് പറയുന്നത് വലിയൊരു കേരളത്തിന്റെ സമൂഹത്തിലും നമ്മുടെ സാധാരണക്കാരുടെ ഇടയിലൊക്കെ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രൂപത്തിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ നിങ്ങളെല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് അന്ന് രാവിലെ മുതൽ തന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം എന്ന് ആവശ്യപ്പെടുകൂടിയാണ്.